വൈകുന്നേരം 5:30 മണിക്കാണ് AR ക്യാമ്പിലെ പോലീസ് ഉദ്യോഗസ്ഥൻ ഈ സ്പായിലെത്തുന്നത്. രമ്യ എന്ന യുവതിയാണ് മസാജ് ചെയ്തത്. ഇവിടെ വന്ന വിവരം ഈ പോലീസുകാരൻ്റെ ഭാര്യയെയും വീട്ടുകാരെയും ഒക്കെ അറിയിക്കും, അങ്ങനെ നാണം കെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. ഈ ഭീഷണിയിൽ വീണ ഈ പോലീസ് ഉദ്യോഗസ്ഥൻ 4 ലക്ഷം രൂപ അങ്ങനെ നൽകുകയായിരുന്നു. ഈ പെൺകുട്ടി അതിൽ നിന്നും ഒരു തുക SI ആയിട്ടുള്ള KK ബൈജുവിന് നൽകുന്നു. ഒരു പോലീസുകാരനെയാണ് ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തി മറ്റൊരു ഉന്നത പോലീസുകാരൻ ഇത്തരത്തിൽ പണം കൈക്കൂലിയായി പങ്കിട്ടെടുത്തത്. നമസ്കാരം. AR ക്യാമ്പിലെ പോലീസ് ഉദ്യോഗസ്ഥനെ ഭീഷണിപ്പെടുത്തി 4 ലക്ഷം രൂപ SI ഉൾപ്പെടെയുള്ള സംഘം കവർന്ന വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നതാണ്. ഞാനിപ്പോൾ നിൽക്കുന്ന റോയൽ ആയുർവേദിക് വെൽനസ് സെൻറ്ററിൽ എത്തിയ എറണാകുളം AR ക്യാമ്പിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ മസാജൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചുപോയി. അതായത് കഴിഞ്ഞ സെപ്റ്റംബർ 8-നായിരുന്നു സംഭവം. വൈകുന്നേരം 5:30 മണിക്കാണ് AR ക്യാമ്പിലെ പോലീസ് ഉദ്യോഗസ്ഥൻ ഈ സ്പായിലെത്തുന്നത്. ഈ സ്പായിലെത്തി രമ്യ എന്ന യുവതിയാണ് മസാജ് ചെയ്തത്. ഈ മസാജിന് ശേഷം ഇദ്ദേഹം തിരിച്ച് പണമൊക്കെ കൊടുത്തതിന് ശേഷം വീട്ടിൽ പോയി. തൊട്ടടുത്ത ദിവസം രാവിലെയാണ് ഈ രമ്യ ഈ പോലീസ് ഉദ്യോഗസ്ഥനെ ഫോണിൽ വിളിക്കുന്നു. രാവിലെ ഏകദേശം ഒരു 10 മണിയോട് കൂടിയിട്ടാണ് ഫോണിൽ വിളിച്ചിട്ട് പറയുകയാണ്, ഞാൻ ഇവിടെ മസാജ് ചെയ്യുന്ന സമയത്ത് ഊരി വെച്ചിരുന്ന സ്വർണ്ണമാല കാണുന്നില്ല. 3.5 പവൻ മാല, 3.5 പവൻ സ്വർണ്ണമായിരുന്നു ഉണ്ടായിരുന്നത്. ആ മാല നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ നഷ്ടപ്പെട്ട മാല നിങ്ങൾ തിരിച്ചു തരണം എന്ന് ആവശ്യപ്പെട്ട് ഫോണിൽ ബന്ധപ്പെടുകയായിരുന്നു. എന്നാൽ താൻ ഈ മാല എടുത്തിട്ടില്ല എന്ന് പലവട്ടം ആവർത്തിച്ച് പറഞ്ഞെങ്കിലും യുവതി തയ്യാറായില്ല. യുവതി പിന്നീട് ഇതിനകത്തെ രണ്ടാം പ്രതിയായിട്ടുള്ള ഷിഹാമുണ്ട്. ഷിഹാമ് വഴിയിട്ട് വീണ്ടും ഫോണിൽ ബന്ധപ്പെട്ടിട്ട് ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. താൻ ഈ മാലയുടെ പണം തന്നില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന വിവരം ഈ പോലീസുകാരൻ്റെ ഭാര്യയെയും വീട്ടുകാരെയും ഒക്കെ അറിയിക്കും, അങ്ങനെ നാണം കെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. കുറേ തവണ ഇദ്ദേഹം ഇങ്ങനെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. ഒടുവിൽ ഈ ഷിഹാമ് ഈ പോലീസുകാരനെ പേടിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റും ഇട്ടു. അതായത് പോലീസ് ഉദ്യോഗസ്ഥൻ ഇവിടെ നിന്നും ഇറങ്ങി പോകുന്നതിൻ്റെ ഈ CCTVയിൽ പതിഞ്ഞ വീഡിയോയുടെ ഒരു സ്റ്റില്ല് എടുത്ത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. പോസ്റ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ അയച്ചു കൊടുത്തു. ഇതോടുകൂടിയിട്ട് പോലീസുകാരൻ ആകെ പരിഭ്രാന്തനായി. ഇതിനിടയിൽ ഈ പെൺകുട്ടി പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി നൽകുകയും ചെയ്തു. ഈ പരാതി അന്വേഷിക്കാനായിട്ട് എത്തിയത് ASI ആയിട്ടുള്ള KK Baiju എന്ന പോലീസുകാരനാണ്. ഈ ബൈജു ഇക്കാര്യത്തിൽ ഇടപെടുകയും പിന്നീട് ഒരു കോംപ്രമൈസ് ചർച്ച നടത്തുകയും ചെയ്തു. ഈ കോംപ്രമൈസ് ചർച്ചയിൽ പറഞ്ഞത് ഈ പോലീസുകാരൻ 6 ലക്ഷം രൂപ നൽകണമെന്നായിരുന്നു. എന്നാൽ 6 ലക്ഷം രൂപ നൽകാൻ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ പണമില്ലായിരുന്നു. പിന്നീട് ഒടുവിൽ 4 ലക്ഷം രൂപയ്ക്ക് ഉറപ്പിച്ചു. ഈ 4 ലക്ഷം രൂപ കൈമാറിക്കഴിഞ്ഞാൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യില്ല എന്ന് അറിയിച്ചു. അതായത് FIR ഇടില്ല എന്ന് ഈ പോലീസ് ഉദ്യോഗസ്ഥനെ അറിയിച്ചു. FIR ഇട്ട് കഴിഞ്ഞാൽ അത് വലിയ നാണക്കേടാകും.
ഈ പോലീസുകാരൻ്റെ വീട്ടിലറിയും, ഭാര്യ അറിയും. അതുകൂടാതെ ഈ ഉദ്യോഗസ്ഥൻ ചിലപ്പോൾ സസ്പെൻഷൻ അടക്കമുള്ള നടപടികൾ നേരിടേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. ഈ ഭീഷണിയിൽ വീണ ഈ പോലീസ് ഉദ്യോഗസ്ഥൻ 4 ലക്ഷം രൂപ അങ്ങനെ നൽകുകയായിരുന്നു. അത് അങ്ങനെ ഈ പെൺകുട്ടിക്ക് കൈമാറുന്നു. ഈ പെൺകുട്ടി അതിൽ നിന്നും ഒരു തുക ഈ പോലീസുകാരൻ SI ആയിട്ടുള്ള KK ബൈജുവിന് നൽകുന്നു. പിന്നീട് കൂടെ ഉണ്ടായിരുന്ന ഷിഹാമിനും നൽകുന്നുണ്ട്. എന്നാൽ ഈ രമ്യയ്ക്ക് പുറമെ മറ്റൊരു സുൽഫിക്കർ എന്ന് പറയുന്ന മറ്റൊരാളും കൂടി ഈ സംഭവത്തിൽ ഇടപെട്ടിട്ടുണ്ട് എന്നാണ് പോലീസിന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ ഈ പൈസ കൊടുത്തത് ഒത്തീർപ്പായി. പക്ഷേ പോലീസിൻ്റെ രഹസ്യാന്വേഷണ വിഭാഗം ഈ പെൺകുട്ടിയുടെ പരാതി വന്ന് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇത് ഒത്തീർപ്പായി. പക്ഷേ അതിൻ്റെ കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നു എന്നതുകൊണ്ട് സംശയത്തോടു കൂടി തന്നെ ഇത് വീണ്ടും അന്വേഷിച്ചു. അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത് ഈ ASI ആയിട്ടുള്ള KK ബൈജുവിൻ്റെ നേതൃത്വത്തിൽ 4 ലക്ഷം രൂപ ഈ പോലീസുകാരനെ ഭീഷണിപ്പെടുത്തി വാങ്ങിയതും അവർ പങ്കിട്ടെടുത്തതും തെളിവാകുന്നത്. ആദ്യം 7,000 രൂപയാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ രമ്യയ്ക്ക് ഗൂഗിൾ പേ വഴി അയച്ചു കൊടുക്കുന്നത്. പിന്നീട് 43,000 രൂപയും പിന്നീട് 50,000 രൂപ വെച്ചിട്ട് പല തവണയായി അങ്ങനെ 4 ലക്ഷം രൂപ കയ്യിലും കൊടുത്തു. അങ്ങനെയായിരുന്നു ഈ പണം കൊടുത്തത്. ഒടുവിൽ ഈ അന്വേഷണം നടത്തി പോലീസ് ഈ വിവരങ്ങളൊക്കെ സ്ഥിരീകരിച്ചു. അങ്ങനെയാണ് പോലീസ് FIR ഇട്ടത്. FIRൽ ഒന്നാം പ്രതിയായിട്ട് പറഞ്ഞിരിക്കുന്നത് പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിലെ ASI ആയിട്ടുള്ള ബൈജു KK ആണ്. രണ്ടാം പ്രതി ഷിഹാമാണ്. ഷിഹാം രമ്യയുടെ അടുത്ത സുഹൃത്തും ഈ സ്പാ നടത്തുന്നതിൻ്റെ ഒരു പാർട്ട്ണർ കൂടിയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മൂന്നാം പ്രതിയായിട്ട് രമ്യയും ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും ഇത് വളരെയധികം ഞെട്ടലുണ്ടാക്കിയിരിക്കുകയാണ്. ഒരു പോലീസുകാരനെയാണ് ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തി മറ്റൊരു പോലീസുകാരൻ, ഉന്നത പോലീസുകാരൻ ഇത്തരത്തിൽ പണം വാങ്ങിയത്, കൈക്കൂലിയായി പങ്കിട്ടെടുത്തത്. അങ്ങനെ ഈ അന്വേഷണം നടത്തുന്നതിനിടയിലാണ് പല ആൾക്കാരെയും ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തി പണം കൈപ്പറ്റിയിട്ടുണ്ട് എന്നുള്ള വിവരം പോലീസിന് ലഭിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത് തൊട്ടടുത്ത് തന്നെയാണ് ഈ വീടിൻ്റെ ഉടമസ്ഥൻ. ഉടമസ്ഥൻ കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അദ്ദേഹത്തോട് നമുക്ക് കാര്യങ്ങൾ ചോദിക്കാം.
ഇത് 2 കൊല്ലമായിട്ടുണ്ടാവും.
ആരൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്
രമ്യ മാത്രമേ വന്നിട്ടുള്ളൂ.
ഇവിടെ കാണത്തുള്ളായിരുന്നു? ഷിഹാബിനെ അറിയാമോ?
ഇല്ലില്ല, കണ്ടിട്ടില്ല. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
എന്ത് പറഞ്ഞിട്ടാ നമ്മളിത് വാടകയ്ക്ക് കൊടുത്തത്?
സ്പാനാണെന്ന് പറഞ്ഞാൽ തിരുമലി കേന്ദ്രം എന്ന് പറഞ്ഞത്.
ആയുർവേദ തിരുമൽ.
ആ, അത്
ഇവിടെ എന്താ നടക്കുന്നത് നമ്മൾ അറിയത്തില്ലായിരുന്നു.
വേറെ അങ്ങനെ നമ്മൾ കൂടുതലായിട്ടൊന്നും ഇവിടെ വേറെ ആരും പ്രശ്നങ്ങളൊന്നും പറഞ്ഞു കേട്ടിട്ടില്ല. 2 കൊല്ലമായിട്ടില്ല. പിന്നെ ഇത് മാല പോയതിൻ്റെ കേസാണ് പറഞ്ഞു കേട്ടത്.
അതെന്താ പറഞ്ഞിരുന്നത്?
എന്ന് പറഞ്ഞാൽ 3.5 പവൻ മാല ഏതൊരു പോലീസുകാരൻ എടുത്തുകൊണ്ട് പോയി എന്നുള്ള കേസാണ് പറഞ്ഞത്.
എന്തായിരുന്നു പറഞ്ഞത്?
എന്താണ് എന്നായിരുന്നു എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. ഒക്ടോബർ മാസമായിരിക്കും മിക്കവാറും. ഒക്ടോബറാണ് സെപ്റ്റംബറിൽ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ പകുതി ഒരു ഈ അഗ്രിമെൻറ്റ് മാറ്റുന്നതിന് മുമ്പ് തന്നെ പുള്ളിക്കാരി പറഞ്ഞായിരുന്നു വേറെ ആളുടെ പേരിൽ അഗ്രിമെൻറ്റ് വെക്കാന്നുള്ള.
അല്ല, ഈ മാല പോയ കാര്യം പിന്നെന്താ പറയുന്നത്? മാല
മാല പോയതിനെ പൈസ മേടിച്ച് കിട്ടി ഒരു പോലീസുകാരൻ തന്നെന്ന് പറഞ്ഞു.
മേടിച്ചു തന്നെന്ന് പറഞ്ഞു. എത്ര തന്നെന്ന് പറഞ്ഞു?
അതൊന്നും പറഞ്ഞു 4 ലക്ഷം രൂപയായിട്ട് അങ്ങനെയാണെന്ന് പറഞ്ഞ തോന്നിയായിരുന്നു. ഇതിൽ കൂടുതലൊന്നും നമുക്ക് കൃത്യമായിട്ട് അത് കഴിഞ്ഞ് ആ പ്രശ്നം തീർന്നല്ലോ എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് കഴിഞ്ഞ ദിവസം പോലീസുകാർ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് പറയണത്.
വലിയ തലവേദനയാണ് നമുക്ക്.
നമുക്ക് വലിയ ചിലവിനെ.
എത്ര റൂമായിരുന്നു വാടകയ്ക്ക് കൊടുത്തിരുന്നത്?
4 റൂം.
എത്ര രൂപയായിരുന്നു റെന്റ്?
22.
22. പിന്നെ ഈ രമ്യ അതിനുശേഷം ഇത് അടച്ചോ? പിന്നെന്താ ചെയ്തത്?
രമ്യ വേറെ ആളെ ഏൽപ്പിച്ചു, നിതിന്നും പറഞ്ഞ് വേറെ ആളെ ഏൽപ്പിച്ചു. പുള്ളിയുടെ പേരിൽ അഗ്രിമെൻറ്റ് വെച്ചു 27/9. അത് കഴിഞ്ഞിട്ട് പുള്ളിയുടെ കഴിഞ്ഞ മാസം പുള്ളിക്ക് മറ്റേ ഇതിൻ്റെ ലൈസൻസ് എടുക്കാൻ വേണ്ടിയുള്ള സമ്മതപത്രം എല്ലാം കൂടി മേടിച്ചായിരുന്നു പുള്ളി.
പിന്നെ തുറക്കാനിരിക്കുകയായിരുന്നു അല്ലേ?
തുറക്കാണ്ടിരിക്കുകയായിരുന്നു.
ഇനിയിപ്പോൾ എന്താണ് നിങ്ങളുടെ തീരുമാനം?
ഇനിയിപ്പോൾ ഇങ്ങനെ ഒരു സ്ഥാപനം ഇവിടെ വേണ്ടെന്നുള്ള ഒരു പരിപാടി തന്നെയാണ്.
ഈ രമ്യയുടെ കൂടെ വേറെ ആരൊക്കെ ഉണ്ടായിരുന്നു അറിയാമോ?
ഞാൻ രമ്യനെ മാത്രമേ കണ്ടിട്ടുള്ളൂ. പിന്നെ നിതിനെന്ന് പറഞ്ഞ പുള്ളി അന്ന് അഗ്രിമെൻറ്റ് വെക്കാൻ വേണ്ടി വന്നപ്പോൾ അന്ന്
എഗ്രിമെന്റ് എത്ര സ്റ്റാഫുകളുണ്ടായിരുന്നു അറിയാമോ?
3-4 പേരായിട്ടുണ്ടായിരുന്നു. അവരിൽ കുറേ ആൾക്കാരൊക്കെ പോയിരുന്നു, നേരത്തെ തന്നെ നിർത്തി പോയായിരുന്നു.
ഒരുപാട് ആൾക്കാർ ഇവിടെ വരുമായിരുന്നു ഈ തിരുമാൻ.
ഞങ്ങൾ രാവിലെ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഞാൻ രാത്രി അവിടെ എത്താനായിട്ട് ജോലിക്ക് പോയി. ഇന്നിപ്പോൾ പോലീസുകാർ വരുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനിവിടെ വെയിറ്റ് ചെയ്യണത്. എനിക്ക് വൈഫിനും ജോലിയുണ്ട്, കൊച്ചു പോയി കഴിഞ്ഞാൽ ഒരു 5 മണിയാണ്ട് എത്തില്ല. അപ്പം നമുക്ക് കറക്റ്റായിട്ട് കാര്യങ്ങൾ വേറെ ആൾക്കാർ വന്നിട്ടുണ്ടാകുന്ന വെച്ചാൽ കസ്റ്റമേഴ്സ് വരുന്നുണ്ടാവും.
അതുകൊണ്ട് നമുക്കറിയത്തില്ല.
അല്ല, അത് നമുക്ക് കറക്റ്റായിട്ട് അറിയാം.
ചേട്ടൻ പേരെന്താ? എന്തായാലും അദ്ദേഹം പറയുന്നതനുസരിച്ചിട്ട് രമ്യ ഈ സ്ഥാപനം വലിയ നഷ്ടത്തിലാണ് പ്രവർത്തിക്കുന്നത്, അതുകൊണ്ട് മറ്റൊരാൾക്ക് കൈമാറുകയാണ് എന്ന് പറഞ്ഞ് നിതിൻ എന്നയാൾക്ക് ഇതിൻ്റെ എഗ്രിമെൻറ്റ് കൊടുത്തതാണ്. അങ്ങനെ എഗ്രിമെൻറ്റ് കൊടുത്ത് അവർ വീണ്ടും അടുത്ത ലൈസൻസിനെ അപേക്ഷിച്ചിട്ട് കാത്തിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ നടക്കുന്നത്. എന്തായാലും പോലീസ് ഇതിനകത്ത് കൃത്യമായ അന്വേഷണം നടത്തി വരികയാണ്. പോലീസ് കൂടുതൽ പ്രതികൾ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചു വരുന്നുണ്ട്. കൂടാതെ ഈ ASI KK ബൈജുവിനെതിരെ കൂടുതൽ പരാതികൾ പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്നുണ്ട് എന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. അക്കാര്യത്തിലും പോലീസ് വിശദമായി അന്വേഷണം നടത്തുന്നുണ്ട്. എന്തായാലും വലിയ ഒരു തലവേദനയാണ് പോലീസിന് ഈ ഒരു സംഭവം കൂടി ഉണ്ടാക്കുന്നത്. കാരണം ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ കയ്യിൽ നിന്നും ഭീഷണിപ്പെടുത്തി പണം വാങ്ങി എന്നുള്ളത് സേനയ്ക്ക് തന്നെ വലിയ നാണക്കേടുണ്ടാക്കിയിരിക്കുകയാണ്. എന്തായാലും കൂടുതൽ അന്വേഷണം നടത്തി വരികയാണ് പാലാരിവട്ടം പോലീസ് എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. കൊച്ചിയിൽ നിന്നും പ്രണവ് വിജയനൊപ്പം R Piyush, Marunadan Malayali.